Hi, hello, welcome to Aesthetic Life. Aesthetic Life ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മൾ എന്നും പറയും പോലെ സന്ധ്യ വിക്രം, സന്ധ്യ ചേച്ചിയുടെ അടുത്താണ്, ഇൻസ്പയർ ബ്രൈഡൽ സ്റ്റുഡിയോയിലാണ്. സോ ഇന്നും എല്ലാവർക്കും അറിയായിരിക്കും ഇവിടെ എന്തോ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അത് നമ്മുടെ health ബെനിഫിറ്റുമായിട്ടുള്ള എന്തോ സാധനമാണെന്ന് നമുക്ക് സന്ധ്യ ചേച്ചിയുടെ തന്നെ ചോദിക്കാം. എന്താ ചേച്ചി ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ health അല്ല, ബ്യൂട്ടി പരമായിട്ടുള്ള സാധനമാണ്.
ഓ, എനിക്ക് വയ്യ. ഇനിയിപ്പോ ടീനേജർകാരും വീട്ടിലെ അമ്മമാരും പെങ്ങന്മാരും എല്ലാവരും ഇപ്പൊ ഒത്തുകൂടി ഇതാ കാണാൻ വേണ്ടി ഇരിക്കുകയായിരിക്കും, എന്തായിരിക്കും ആ ഒരു ബ്യൂട്ടി ബെനിഫിറ്റ്സ് ആയിട്ടുള്ള സാധനം എന്നുള്ളത്. എനിവേ നോക്കാം എന്താന്ന്.
നമ്മൾ ഇത്രയും നാളും പുറത്തുനിന്നാണ് ഫേസ് വാഷ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വീട്ടിൽ തന്നെ ബെനിഫിറ്റായിട്ട്, അതായത് നമ്മൾ Acne-prone സ്കിന്നിന് വേണ്ടിയിട്ട് അവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഫേസ് വാഷിൻ്റെ ആവശ്യം വരുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒരു ഓയിൽ സെക്രീഷൻസ് കൂടുതലാണ്.
അതെ അതെ, ഓയിൽ സെക്രീഷൻ കൂടുതലായിരിക്കും.
അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പം മനസ്സിലാവും അതിൻ്റെ അകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല.
അതെ
ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാം.
അതെ, കെമിക്കൽ അടങ്ങിയ ഫേസ് വാഷസ് ഒക്കെയാണ്, എല്ലാം കെമിക്കൽസ് ആണ് നമുക്ക് കിട്ടുന്നത്.
അതെ
അത് എത്രത്തോളം നമ്മുടെ സ്കിന്നിനെ അല്ലേ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ ചിന്തിച്ചാൽ മതി. അപ്പൊ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പൊ അത് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം.
അതെ,
ഓക്കെ ചേച്ചി, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് അതൊന്ന് പറയോ?
നമുക്കെല്ലാവർക്കും അറിയാം ഫേസ് വാഷിൽ, അതായത് മുഖക്കുരുവിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് നീം.
ഓക്കെ,
അതാണ് ഏറ്റവും കൂടുതൽ മുഖക്കുരുവിൻ്റെ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഫേസ് വാഷായിട്ട് മാത്രമല്ല, ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നീമ് വെച്ചിട്ട് നമ്മൾ സോപ്പുണ്ടാക്കി, നീമ് വെച്ചിട്ട് നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കി. അപ്പോൾ അതുപോലെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധാരണ നമ്മളെന്താണ് സോപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഡെയിലി യൂസ് ചെയ്യുന്നത്.
ഫേസ് വാഷ് അല്ലേ?
അപ്പം അതിൽ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനത്തിൽ തന്നെ നമുക്ക് ഈ നാച്ചുറലായിട്ടുള്ള സാധനം എങ്ങനെ ഉൾപ്പെടുത്താം
ഓക്കെ, നീം ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന ആൾക്കാർ കുറവല്ല. കാരണം ഇതുപോലെ തന്നെ ആക്നെ വരുമ്പം അവർ തോന്നും നീം ഫേസ് വാഷ് ആണ് ഏറ്റവും നല്ലതെന്ന് തോന്നിയിട്ട് പോയി കടയിൽ പോകുന്നു, ഏതെങ്കിലും ഒരു നീം ഫേസ് വാഷ് വാങ്ങുന്നു, തേക്കുന്നു, ലാസ്റ്റ് വീണ്ടും ആക്നെ വരുന്നു, അല്ലേ?
ഏറ്റവും നല്ലത് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അതെ
അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ ഇതിപ്പോ നാച്ചുറൽ ആയിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ്. നമ്മുടെ വീട്ടിൽ ഒരു കെമിക്കലും ഒന്നും ചേർക്കാതെ ഫേസ് വാഷ്. അപ്പൊ നീമാണ് ആദ്യം വേണ്ടത്.
അതെ, നീമ് വേണം. നമുക്ക് സ്കിന്നൊന്ന് നറിഷ്മെൻ്റ് ആയിട്ടും ഇരിക്കുന്ന നീമെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് വാട്ടർ കണ്ടൻറ്റ് ഇങ്ങനെ ഓയിൽ കണ്ടൻറ്റും ഒക്കെ വലിച്ചെടുക്കുന്നതാണ്. അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ച് സോഫ്റ്റ്നെസ്സും കൂടെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഹണി Add ചെയ്യുന്ന ഒരു ജെൽ കണ്ടൻറ്റ് എന്തായാലും വേണം.
Honey use. Okay
എന്ന് പറഞ്ഞാൽ Acne-prone ഉള്ള സ്കിന്നിന് ജെല്ല്, അലോവേര ജെല്ലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു ജെൽ കണ്ടൻറ്റ്, അതായത് ഒരു വാട്ടർ കണ്ടൻറ്റ് എന്നുള്ള നിലയിൽ നമ്മൾ ജെല്ല് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ജെല്ല്, പിന്നെ റോസ് വാട്ടർ.
okay
നമ്മൾ വെള്ളത്തിന് തനി നോർമൽ വാട്ടർ നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നില്ല.
കാരണം നമ്മളിത് വച്ചേക്കാൻ പോവുമല്ലേ, കുറച്ച് നാൾ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നുള്ളത് കൊണ്ട് നമ്മൾ റോസ് വാട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അതെ, ഓക്കെ, നോർമൽ വാട്ടർ. അതുകൊണ്ടായിരിക്കും അല്ലേ ഈ ജെൽ ടൈപ്പ് വാങ്ങിയത്? അല്ലെങ്കിൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെൽ, അലോവേര എടുക്കാമല്ലോ.
അതെ, നാച്ചുറലായിട്ടുള്ള പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നാൾ വെച്ചേക്കാൻ പറ്റത്തില്ല, ഫ്രിഡ്ജിനകത്ത് വെച്ചാലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ആണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിലാണെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ്
പക്ഷെ ഈ നീം എന്തായാലും ചീത്തയാവില്ലേ? കുഴപ്പമൊന്നും വരില്ല.
ഇല്ല, നമ്മളിതിൻ്റെ അകത്ത് ഒരു ബേബി വാഷും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്.
ആ, ഓ ഓക്കെ. ആ ആ ശരി.
ഇപ്പം നമുക്കൊരു പത വേണമല്ലോ. ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു സോപ്പിൽ നമ്മൾ സോപ്പ് ബേസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം സോപ്പ് ബേസ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുമാണ് ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത്. നമുക്ക് ബേബിക്ക് യൂസ് ചെയ്യുന്ന ഒരു വാഷ് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാം ബേബീസിനൊക്കെ എത്രത്തോളം.
അത് എത്രത്തോളം അത് സോഫ്റ്റ് ആയിട്ടുള്ളതായിരിക്കും, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളതായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം.
അതുകൊണ്ടാണ് ഞാൻ അത് തിരഞ്ഞെടുത്തത്. ഇതിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ പോവേണ്ടി വരും.
ആ ഓക്കെ, ആയിരിക്കും പ്രോസസ്.
അപ്പം കുറച്ചുകൂടെ ലെങ്തി ആയിരിക്കും പ്രോസസ്സിങ്, കുറച്ചുകൂടെ ലെങ്തി ആയിരിക്കും. ഇതിപ്പോൾ പെട്ടെന്ന്, അതെ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക, യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഇത് ഈസി ആയിട്ട് ചെയ്യാം, ഇത് ഈസി ആയിട്ട്.
മെത്തേഡ് കാണിക്കുക.
ശരി,
ഇതാദ്യം നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്ത്
ഗ്രൈൻഡ് ചെയ്യണം അല്ലേ? ഗ്രൈൻഡ് ചെയ്തിട്ട് ഇത് അരിച്ചെടുക്കുന്നുണ്ടോ?
അരിച്ചെടുക്കണം.
ഓക്കെ, ആ
അരിച്ചെടുത്തിട്ട് നമുക്ക് ഹണിയും ഈ റോസ് വാട്ടർ ഒഴിച്ചാണ് നമ്മൾ ഇത് അടിച്ചെടുക്കുന്നത്.
അരിച്ചെടുക്കുന്നത്. ശരി, ഓക്കെ,
റോസ് വാട്ടറും ഈ ജെല്ല്, ഹണി നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാം.
ശരി, ഓക്കെ. അപ്പോൾ ചേച്ചി ഇത് എന്തായാലും ഇപ്പൊ മിക്സിയിൽ അടിക്കാൻ വേണ്ടി പോവല്ലേ?
അടിച്ചെടുത്തിട്ട് വരാം. അതെ.
ശരി. അപ്പോൾ നീമും നമ്മുടെ റോസ് വാട്ടറും കൂടി അരിച്ച് കൊണ്ടുവച്ചേക്കാണ് അല്ലേ? ഓക്കെ. ഇനി ഇതിലെന്താ ചേർക്കണേ?
ഇനി ഇതിൽ നമുക്ക് aloe vera gel നമ്മൾ എത്രയാണ് ഒഴിച്ചിരിക്കുന്നത്, അതായത് നമ്മൾ ഒട്ടും വെള്ളം ആഡ് ചെയ്യുന്നില്ല.
Aloe vera gel. Okay,
ഇതിൻ്റെ അകത്ത് റോസ് വാട്ടറാണ് മുഴുവനായിട്ട് വെള്ളത്തിന് പകരം ആഡ് ചെയ്തിരിക്കുന്നത്. എത്രയാണോ കിട്ടുന്നത് അതിനനുസരിച്ചിട്ട്, അതിൻ്റെ പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് അലോവേര ജെല്ലും കൂടെ അങ്ങ്
ചേർത്ത് കൊടുക്കാം അല്ലേ?
ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
ഓക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി എന്തൊക്കെയാണ് ചേച്ചി വേണ്ടത്?
ഇനി ഇതിൻ്റെ അകത്ത് ഹണി.
ഹണി, ബീറ്റർ അങ്ങനെയൊന്നും വേണ്ടല്ലോ. ഈ സ്പൂൺ വെച്ച് തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്താൽ മതിയല്ലോ. എത്ര സ്പൂൺ വേണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അളവ്?
അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ആ വെള്ളത്തിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമുക്കറിയാലോ. നമ്മുടെ അതുമല്ല, നമ്മൾ ഈ വാഷ് ചെയ്ത് കളയുവാണ്, ഇട്ടിരിക്കുന്നില്ല. അപ്പം നമ്മൾ ഫേസ് പാക്കും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ എടുക്കുക അങ്ങനെയൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ,
കാരണം ഇത് വാഷ് ചെയ്ത് കളയാണ്, പിന്നെ ഇതിൻ്റെ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാ ബെനിഫിറ്റ് കിട്ടുകയും വേണം. അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. ഇനിയുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ബേബി വാഷ്, ഏത് കമ്പനിയുടെ ആയിരുന്നാലും ബേബി വാഷ്
ബേബി വാഷ് ഏതായിരുന്നാലും കുഴപ്പമില്ല. സെറ്റഫിലൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലേ?
കുറച്ചുകൂടെ അവരവരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള
ഓക്കെ
എത്രയാണെന്ന് വെച്ചാൽ അത് ശരി. ഒരുപാട് പതപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് ബേബി വാഷ് ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആക്കിയാൽ മതി, കാരണം പതഞ്ഞു പോകും ഇത്.
ഓക്കെ ഓ ഓക്കെ. ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വെള്ളം പോലെ തന്നെയാണ് ഉള്ളത്.
നമുക്ക് എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലിൽ
ഇത് കുറച്ച് ജെല്ലി ആയിട്ട് കിടപ്പുണ്ട് നമ്മുടെ അലോവേര ജെൽ. അത് പ്രശ്നമില്ലല്ലോ,
ആ, ശരിക്കും പറഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇട്ട് അടിക്കുന്നതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇടാം.
ഇടാം. ഓക്കെ. ആ, അപ്പൊ ഇങ്ങനെ കിടക്കില്ല അല്ലേ?
ഇങ്ങനെ കിടക്കത്തില്ല.
കിടക്കില്ല.
പിന്നെ നമ്മൾ അരിച്ചെടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിന്റെ ബെനിഫിറ്റ് പോയാലോ എന്നുള്ള രീതിയിലാണ് ഞാൻ.
ആ, ഓക്കെ, ഇതിൽ ആഡ് ചെയ്തത്. ഇപ്പൊ നീം ഫേസ് വാഷ് ആണ്, ഒരു ആക്നെ പോർ സ്കിന്നിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നീം ഫേസ് വാഷ് ആണ്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, കാരണം ഇപ്പൊ ചെറിയ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുഖം കഴുകി കാണിക്കാൻ നിവൃത്തിയില്ല. സോ ഞാൻ കയ്യിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. നന്നായിട്ട് പതയുന്നുമുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ.
വെള്ളം കൂടെ.
നല്ല സോഫ്റ്റ് ആണ്. ഞാൻ ഒരു കയ്യിലാണ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുന്നത്. ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്യുക, കാരണം നമുക്ക് നീമാണ്, അതുപോലെ തന്നെ അലോവേര ജെല്ലാണ്, പിന്നെ ബേബി വാഷാണ് എടുത്തിരിക്കുന്നത് അല്ലെ, ഹണിയുണ്ട്.
ഹണിയുണ്ട്.
അപ്പൊ ഇതെല്ലാം കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ്സോളം നമ്മൾ ഇങ്ങനെ റബ്ബ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്നേക്കായിരുന്നാലും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള ഒരുപാട് ഡേർട്ടും എല്ലാം മാറി നല്ലൊരു ക്ലിയർ സ്കിൻ കിട്ടാൻ ഏറ്റവും നല്ലൊരു ഫേസ് വാഷാണിത്. നാച്ചുറൽ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതാണ്. ഓക്കെ, ഞാനിതൊന്ന് വൈപ്പ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ ഇവിടെ തൊടുന്നതിനേക്കാളും ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്.
അതെ
അതെ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഒരു ഡേർട്ടൊക്കെ പോയി നല്ലൊരു ഫ്രഷ് ലുക്ക് തോന്നുന്നുണ്ട് കൈക്ക്. അപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും നമ്മുടെ ഫേസിലും. നമ്മുടെ കൈ എന്ന് പറയുന്ന ഫേസ് കുറച്ചുകൂടി സോഫ്റ്റ് ആണ്. അപ്പോൾ യൂസ് ചെയ്യുമ്പം അതിൻ്റെ ബെനിഫിറ്റ് എത്രത്തോളം കിട്ടും എന്നുള്ളത് ചിന്തിക്കാവുന്നുള്ളതേ ഉള്ളൂ.
അതെ, നമ്മളാ അതെ, ആ ബേബിയുടെ ഷവറും കൂടെ യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ആ ബേബീസിന്റെ സ്കിന്ന് പോലെ തന്നെ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും.
അതെ, ഓക്കെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു നീം ഫേസ് വാഷ്. എല്ലാവർക്കും ഈസി ആയിട്ട് എളുപ്പത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് ഒരു മാസത്തോളം ഇത് യൂസ് ചെയ്യാം അല്ലേ വെച്ചിരുന്നിട്ട്
അതെ, ഒരു മാസത്തോളം യൂസ് ചെയ്യാം. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഇതിപ്പം ഈ ഒരു മെത്തേഡ് ഞാൻ പല സംഭവത്തിലായിട്ട് ഓരോരോ മെത്തേഡാണ് കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങനെ ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ, അതെ, യൂസ്ഫുൾ ആയിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെയ്യാം എന്നുള്ളത്.
അപ്പം ഈ സംഭവം തന്നെ നമുക്ക് ഈ ഫേസ് വാഷിൽ നമ്മൾ നീമിൻ്റെ യൂസ് ചെയ്തിരിക്കുന്നത് Acne-prone സ്കിന്നിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഗ്ലോയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലോയുടെ തന്നെ നമുക്ക് കുക്കുംബർ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഓക്കെ,
പിന്നെ കസ്തൂരി മഞ്ഞൾ അത് യൂസ് ചെയ്യാം. അതൊക്കെ ഇതുപോലെ തന്നെ യൂസ് ചെയ്ത് നോക്കിയാൽ മതി. ഓരോരോ എപ്പിസോഡിലായിട്ട് നമുക്ക് അതെ.
നമുക്ക് കാണാം. ഓക്കെ, അപ്പോ ബൈ ബൈ.